HYPER PIGMENTATION അഥവാ കരിമംഗല്യമാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ കിറ്റ് കേട്ടോ. കാര്യങ്ങളാണ് നിങ്ങൾ കരിമംഗല്യമുള്ളവർ ഉപയോഗിക്കേണ്ടത്. ഇത് എല്ലാവർക്കും ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടിയതാണ്. ഹായ് ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ ഈ ഒരു കാര്യം. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പേര് പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ട് റിസൾട്ട് കിട്ടിയൊരു കാര്യം എല്ലാം കൂടെ നമ്മളൊരു കിറ്റാക്കിയിട്ട് നിങ്ങളുടെ കയ്യിൽ തരികയാണ്. അതായത് കിറ്റാക്കിയിട്ട് തരുമ്പോൾ നിങ്ങൾക്കറിയാം സെപ്പറേറ്റ് വാങ്ങിക്കുന്നതിനേക്കാളും ഓഫറിലാണ് നമ്മൾ തരുന്നത്. കാരണം ഇത് സെപ്പറേറ്റ് ആയിട്ട് ഒരുപാട് പേര് ഒരു 3 പ്രോഡക്റ്റ് വെവ്വേറെയായിട്ട് വാങ്ങിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കരിമംഗല്യം മാറാനായിട്ടുള്ളൊരു കിറ്റാണ്. അതായത് ആ കിറ്റിലുണ്ട് കരിമംഗല്യം മാറാനുള്ള എല്ലാ കൂട്ടും ആ കിറ്റിലുണ്ട്. അപ്പം ആ കിറ്റ് വാങ്ങിച്ച് കഴിഞ്ഞാൽ സെപ്പറേറ്റ് നിങ്ങൾക്ക് വെവ്വേറെ സാധനങ്ങൾ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ pigmentation, HYPER PIGMENTATION അഥവാ കരിമംഗല്യമാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ കിറ്റ് കേട്ടോ. അപ്പോൾ ആ ഒരു സ്കിൻ പ്രോബ്ലം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കിറ്റ് ഉദ്ദേശിക്കുന്നത്. കരിമംഗല്യം, HYPER PIGMENTATION, ഈ കരിവാളിപ്പൊക്കെ നന്നായിട്ട് പഴകിയിട്ട് ഇവിടെയും ഈ കണ്ണിൻ്റെ ഇവിടെയൊക്കെ അങ്ങനെ, അതുപോലെ ഈ ഭാഗത്ത് ഒക്കെ അങ്ങനെ കറുത്ത, അത് കരിമംഗല്യം എന്നാണ് പറയാം, എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ ഒരു സംഭവം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഹോം മെയ്ഡ് ഓർഗാനിക് പ്രോഡക്ട്സ് ആണ്, എല്ലാവർക്കും അറിയാം, പുതിയ വ്യൂവേഴ്സിനായിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് മനസ്സിലായോ? ഈ ഒരു 4 ഐറ്റം കാണുന്നുണ്ടോ? ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു ബാസ്ക്കറ്റിൽ കൊണ്ടുവന്നത്. അപ്പോൾ ഇതെന്താണെന്ന് മനസ്സിലായോ? അപ്പോൾ ഈ ഒരു കാര്യം ഒരു കിറ്റായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത്, മനസ്സിലായോ? ഇത് എന്തിനുള്ളതാണെന്ന് ഞാൻ പറയാം, കിറ്റായിട്ടാണ് തരാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോഴാണെങ്കിലും ലൈക്ക് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു കിറ്റ് നിങ്ങൾക്ക് ഞാൻ തരുമ്പോൾ അത് നിങ്ങൾക്ക് വെവ്വേറെ വാങ്ങിക്കുന്ന, നിങ്ങളെല്ലാം സെപ്പറേറ്റ് വാങ്ങിക്കുന്ന റേറ്റിലല്ല, അതിൻ്റെ ഹാഫ് റേറ്റിലാണ് തരുന്നത്. കാരണം ഒരുപാട് പേര് വാങ്ങിക്കുന്നുണ്ട് നമ്മുടെ കയ്യിൽ നിന്ന്, ഒരുപാട് റേറ്റ് ആവുന്നുണ്ട്. ഈ 3 കാര്യങ്ങൾ അവരുടെ കയ്യിലേക്ക് എത്തുമ്പോൾ റേറ്റ് ആവുന്നുണ്ട്. എന്നാൽ അവർ സ്കിൻ പ്രോബ്ലം ഇത് കോമൺ ആയിട്ടുള്ളതായതുകൊണ്ട് എല്ലാവരും വാങ്ങിക്കുന്നുണ്ട്. അപ്പം അവർക്കൊക്കെ ഒരു ഉപകാരമാകാനും പുതിയ ഇങ്ങനെ പ്രശ്നമുള്ള വ്യൂവേഴ്സിനാണെങ്കിലും ഒരു സാധാരണക്കാർക്കൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് വാങ്ങിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഈ കിറ്റ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അപ്പം ഈ ഒരു 3 കാര്യങ്ങളുണ്ടാവും നിങ്ങൾക്ക് ഈ കിറ്റിൽ. അപ്പം ഇതിൽ കരിമംഗല്യം എന്ന പ്രശ്നമുള്ളവർക്കുള്ള ഒരു കിറ്റാണിത്. അപ്പോൾ അങ്ങനെ കരിമംഗല്യമാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ മാത്രമാണ് ഈ കിറ്റ് മേടിക്കേണ്ടത് കേട്ടോ. അല്ലെങ്കിൽ വാങ്ങിക്കുക, നിങ്ങൾ സെപ്പറേറ്റ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് വാങ്ങിച്ചാൽ മതി. ഈ കിറ്റ് എന്ന് പറഞ്ഞാൽ ഈ സ്കിൻ കരിമംഗല്യം പൂർണ്ണമായി മാറാനായിട്ട് ഉപയോഗിക്കേണ്ട കാര്യങ്ങളാണ്. അല്ലാണ്ട് ഉപയോഗിക്കാം, പക്ഷെ നമുക്കത് നമ്മുടെ ഇഷ്ടമുള്ള ഐറ്റം വാങ്ങിച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്താൽ മതിയല്ലോ. അപ്പം ഞാൻ പ്രത്യേകമായിട്ട് പറയുകയാണ്, കരിമംഗല്യം ഉള്ളവർക്ക് മാത്രമായിട്ടാണ് ഞാൻ പറയുന്നത്. ബാക്കിയുള്ളവർ നിങ്ങൾക്ക് ഇതിൽ വേണ്ടത് മാത്രം വാങ്ങിച്ചാൽ മതി കേട്ടോ.
അപ്പം ഇതിൽ ഞാൻ പറഞ്ഞില്ലല്ലോ അല്ലേ എന്തൊക്കെയാണെന്ന്. അപ്പം ഈ കിറ്റിലുള്ളത് ഞാൻ പറയാവേ. ഇവൻ ഏത് നേരം വീണ് കളിക്കുകയാണ്. ഞാൻ ഇത് കുഞ്ഞ് കുപ്പി ഞാൻ നിങ്ങൾക്ക് കാണിക്കാനായിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. 50 ml സൗകര്യത്തിന് കൊണ്ടുവന്നതാണ്. അപ്പം ഇതാകുമ്പോൾ ഇപ്പം നിങ്ങൾ സെപ്പറേറ്റ് ഇത് ഫേസ് വാഷാണ്, licorice face വാഷാണ് കേട്ടോ. അപ്പോൾ licorice face wash തന്നെ വാങ്ങിക്കുന്നവരുണ്ട്. അപ്പോൾ അവർ ഹോസ്റ്റലേഴ്സ്, അതേപോലെ നമ്മൾ എന്തെങ്കിലും ഒരു യാത്ര പോകണം, അപ്പം നമ്മൾ ഉപയോഗിച്ചിരുന്ന കാര്യം തന്നെ ഉപയോഗിച്ച് ഫേസ് വാഷ് ചെയ്യാനൊക്കെ ആയിട്ട് നമുക്കിത് പോക്കറ്റായിട്ടുള്ള ഒരു കുഞ്ഞു ഹാൻഡ് ബാഗിലൊക്കെ വെച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഇതിലാണ് 50 ml കുപ്പി ഞാൻ ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത് licorice face വാഷാണ് കേട്ടോ. പാക്ക് ഇട്ടതിന് ശേഷം കഴുകാനുള്ള ഐറ്റമാണ്. ഇനി അതുകൂടാണ്ട് പിന്നെയുള്ളതാണ് നമ്മുടെ, ഇതാണ് മെയിൻ കാര്യം, licorice face pack powder കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് മെയിൻ. അപ്പോൾ ഈ ഫേസ് പാക്ക് മുഖം ക്ലീൻ ചെയ്ത് ഈ ഫേസ് പാക്ക് തൈരിൽ, ഇനി ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേറെ എന്ത് വേണമെങ്കിലും ചേർക്കാം, പ്രശ്നമില്ല. മറ്റുള്ളവർക്ക്, അതായത് കരിമംഗലി അല്ലാത്തവർക്ക്, കരിമംഗലി ഉള്ളവർക്ക് ചേർക്കേണ്ട കാര്യം ഇതിൻ്റെ കൂടെ തരുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ലിക്കോറൈസ് പൗഡർ, ഇത് licorice പൗഡർ. ഇതിനോടൊപ്പം നിങ്ങൾ കരിമംഗല്യമുള്ളവർ ചേർക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇതാണ്. ഇതാണ് നമ്മുടെ ഓറഞ്ച് പീൽ പൗഡർ കേട്ടോ. ഇതൊക്കെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നാളെ ഡിസ്പാച്ച് ഡേറ്റ് ആണ്, അപ്പോൾ പോകാനുള്ളതാണ്. അപ്പോൾ ഞാൻ നിങ്ങളെ കിറ്റിലോ നിങ്ങൾ കാര്യങ്ങൾ കാണിക്കുകയാണ്. അപ്പോൾ ഈ ലിക്കോറൈസ് ഓറഞ്ച് പീൽ പൗഡർ, പിന്നെ ഫസ്റ്റ് കാണിച്ച ലിക്കോറൈസിൻ്റെ ഫേസ് വാഷ്, ഈ മൂന്ന് കാര്യങ്ങളാണ് നിങ്ങൾ കരിമംഗല്യമുള്ളവർ ഉപയോഗിക്കേണ്ടത്. ഇത് എല്ലാവർക്കും ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടിയതാണ്. നമ്മുടെ ലിക്കോറൈസും ഓറഞ്ച് പീൽ പൗഡറും ഫേസ് പാക്ക്, അതിനോടുകൂടി പിന്നീട് ഞാൻ ഇറക്കിയിട്ടുള്ളതാണ് ലിക്കോറൈസിൻ്റെ ഫേസ് വാഷ്. കാരണം നമ്മൾ ഈ പാക്ക് ഇട്ടതിൻ്റെ ഫലം നിങ്ങൾ കെമിക്കലൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഓർഗാനിക് സോപ്പുകളാണെങ്കിലും നിത്യേന ഉപയോഗിക്കുന്ന വേറെ ഫേസ് വാഷ് കെമിക്കൽ അടങ്ങിയിട്ടുള്ളതാണെങ്കിലും അതിൻ്റെ ഗുണം പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ലിക്കോറൈസിൻ്റെ എക്സ്ട്രാക്ട് കൊണ്ടുള്ള licorice face wash, അതും പാരബിൻ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഫേസ് വാഷ് ബേസിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ബേബി ലോഷനൊക്കെ ഉണ്ടല്ലേ, ബോഡി ലോഷൻ, അതിൻ്റെയൊക്കെ ഗുണമാണ് ചെയ്യുന്നത്, കെമിക്കൽ ഒട്ടുമില്ലാതെ. അപ്പോൾ ആ ഒരു ഫേസ് വാഷിൽ വൈറ്റമിൻ ഇ, ഗ്ലിസറിൻ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളും കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഈ ഫേസ് വാഷ് ഉണ്ടാക്കുന്നത്. അപ്പം മനസ്സിലായല്ലോ ഈ ഫേസ് വാഷിൽ തന്നെ എന്തെല്ലാം കാര്യങ്ങളാണ് അടങ്ങിയിരിക്കണതെന്ന് മനസ്സിലായല്ലോ. Licorice extract, vitamin E, glycerin, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ orange peel powder, licorice face pack പൗഡറും. അപ്പോൾ ഈ ഒരു മൂന്ന് കാര്യങ്ങളാണ് നിങ്ങൾക്കൊരു കിറ്റായിട്ട്, കരിമംഗല്യത്തിനുള്ള കിറ്റായിട്ട് കിട്ടുന്നത് അല്ലേ. ആദ്യമായിട്ട് അല്ലേ കരിമംഗല്യത്തിനൊരു കിറ്റ്. കാരണം ഞാൻ അങ്ങനെ ചെയ്യാനായിട്ട് ഒരുങ്ങുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ഇത് ഉപയോഗിച്ചവർക്ക് റിസൾട്ട് ഉണ്ട്. അപ്പോൾ ഇനി വാങ്ങിക്കുന്നവർക്ക് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിക്കുമ്പോൾ എൻ്റെ ഇത് വാങ്ങിച്ചിട്ടുള്ളവർക്ക് അറിയാം, ഇതൊക്കെ മൂന്നും വാങ്ങിക്കുമ്പോൾ ഒരു 100 ഗ്രാം വെച്ചിട്ടെങ്കിലും നിങ്ങൾ ഓറഞ്ച് പീൽ പൗഡർ ആണെങ്കിലും licorice face pack powder ആണെങ്കിലും 100 ml licorice face wash ആണെങ്കിലും നിങ്ങൾ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് റേറ്റ് വരുന്നുണ്ട്. പക്ഷെ നമുക്കതിനുള്ള നല്ല കാര്യങ്ങൾ നമ്മൾ അതിൽ ചേർത്തിരിക്കണം. അപ്പോൾ നമുക്കും അതിൻ്റെ എന്താ പറയുക, അതിൽ ചേർക്കുന്ന കാര്യങ്ങൾക്ക് നമുക്ക് റേറ്റ് ഉണ്ട്. അപ്പം മാക്സിമം കുറയ്ക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഇങ്ങനൊരു കാര്യം ചെയ്താൽ ഉപകാരം. കാരണം എല്ലാവരും വാങ്ങിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ 2 വീക്സ് ആയിട്ട് ഇതിൻ്റെ ഒരു തിരക്കാണ്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനൊരു കിറ്റാക്കാം, നമുക്ക് പറ്റാവുന്ന ഒരു കാര്യം ചെയ്യണം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ കിറ്റിൻ്റെ റേറ്റ് അറിയേണ്ടവർ എന്നെ കമൻറ്റിലിടാം. നിങ്ങൾക്ക് ഇതിൻ്റെ റേറ്റ് അറിയുമ്പോൾ കമൻറ്റിലിടാം. അതിന് ശേഷം വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ റേറ്റ് പറഞ്ഞുതരും. എന്നിട്ട് നിങ്ങൾക്ക് അറിയാം, വാങ്ങിക്കുന്നവരാണ് ചാടി വീണ് വാങ്ങിക്കും. കാരണം എന്ന് വെച്ചാൽ അവർക്ക് അറിയാം സെപ്പറേറ്റ് റേറ്റ്. അപ്പോൾ നിങ്ങൾക്ക് അത്രയും നല്ല ലാഭത്തിലാണ് ഞാൻ തരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ മാത്രം നമ്മുടെ കയ്യിൽ നിന്ന് വേണ്ടവർ മാത്രം ഓർഡർ ചെയ്യുക. ഇത് റിസൾട്ട് നൽകുന്ന കരിമംഗല്യം പൂർണ്ണമായി മാറ്റുന്ന ഒരു പ്രോഡക്ട്സ് ആണ് ഞാൻ കിറ്റായി തരുന്നത്.
അപ്പോൾ
നമ്മുടെ കിറ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾ അതിനുള്ള എങ്ങനെയാണ് അത് മിക്സ് ചെയ്യേണ്ടത്, അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ള കാര്യം ഞാൻ പറയാം. ഫേസ് നന്നായി ക്ലീൻ ചെയ്യുക. നമ്മുടെ licorice face wash ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്തതിന് ശേഷം മുഖം വാഷ് ചെയ്ത് തുടച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ പാക്ക് ലിക്കോറൈസും ഓറഞ്ച് പീൽ പൗഡറും എടുക്കുക. ലിക്കോറൈസ് ആണ് കൂടുതൽ എടുക്കേണ്ടത്. അപ്പോൾ നിങ്ങളുടെ ഒരു ടേബിൾ സ്പൂൺ ലിക്കോറൈസ് ആണ് എടുക്കുന്നതെങ്കിൽ half table spoon orange peel എടുത്താൽ മതിയാവും കേട്ടോ. നെക്കിലും ഇടാൻ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനെ, അപ്പം എത്രയാണ് എടുക്കുന്നത്? ലിക്കോറൈസ് ആണ് ക്വാണ്ടിറ്റി. ആ ലിക്കോറൈസ് എത്ര എടുക്കുന്നു അതിൻ്റെ ഹാഫാണ് ഓറഞ്ച് പീല് എടുക്കേണ്ടത്. ഇനി ഒരു തുണ്ട് കൂടി പോയി കുറഞ്ഞു പോയി വെച്ചിട്ട് ഒരു പ്രശ്നം വരാനില്ല. പക്ഷെ ഇങ്ങനെ ഒരു ഇത് വെച്ചിട്ട് നിങ്ങൾ ചെയ്യും കേട്ടോ. പിന്നെ തൈര് അലർജി ഇല്ലാത്തവർ തൈരിൽ തന്നെ മിക്സ് ചെയ്യണേ, അത് നന്നായിട്ട് റിസൾട്ട് ഉണ്ട്, അത് ഞാൻ പറയണേ. ഇനി തൈര് പറ്റാത്തവർ അലർജി ഉള്ളവരാണെങ്കിൽ റോസ് വാട്ടർ എടുക്കാം. ഇനി ഇപ്പോൾ ഈ രണ്ടും പറ്റാത്തവരാണെങ്കിൽ പാലെടുക്കാം. അപ്പം നിങ്ങളുടെ സ്കിന്നിന് ഏതാണ് പറ്റുക ഈ മൂന്നെണ്ണത്തിൽ മൂന്ന് കാര്യങ്ങളെന്ന് വെച്ചാൽ അത് നിങ്ങൾ തന്നെ സെലക്ട് ചെയ്ത് ചൂസ് ചെയ്തിട്ട് നിങ്ങൾ ചെയ്യാം കേട്ടോ. എണ്ണമയമുള്ള ചർമ്മമാണെങ്കിൽ പാൽ ഉപയോഗിക്കണ്ട കേട്ടോ, റോസ് വാട്ടർ തന്നെ എടുക്കാനായിട്ട് നോക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. എന്നിട്ടൊരു 10 15 മിനിറ്റ്, ഓവർ ഡ്രൈ ഒന്നും ആവണ്ട, മാക്സിമം 15. അപ്പോഴേക്കും നിങ്ങൾ നന്നായി വലിഞ്ഞ് മുറുകാണെന്ന് തോന്നുമ്പോഴേക്കും കഴുകി കളയണേ, ഓവർ ഡ്രൈ ആവണ്ട. അപ്പോൾ 10 15 കേട്ടോ, അത്രയും മാത്രം മതി. അതിന് ശേഷം പിന്നെ നിങ്ങൾ ഫേസ് വാഷ് ഉപയോഗിക്കരുത്. പിന്നെ വെറുതെ കഴുകി കളയുക, നോർമൽ വാട്ടറിൽ വെറുതെ കഴുകി കളയുക. ആദ്യം തന്നെ ഇങ്ങനെ ഈ ഡ്രൈ ഇട്ട് ഉരയ്ക്കാണ്ട് കുറച്ചൊന്ന് കൈ കൊണ്ട് നനച്ച് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ആക്കിയതിന് ശേഷം പിന്നെ ശരിക്കും നമ്മൾ കഴുകണ പോലെ അങ്ങ് കഴുകി കളയുക കേട്ടോ. എന്നിട്ട് ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസിങ് ക്രീമോ ജെല്ലോ പുരട്ടുക. കാരണം നമ്മൾ ഏത് പാക്ക് ഇട്ടാലും നമ്മുടെ സ്കിന്നൊന്ന് ഡ്രൈ ആവുമല്ലോ. അപ്പം നമ്മുടെ സ്കിൻ എപ്പോഴും എന്ത് വേണം?
ഈർപ്പമുള്ളതായിട്ട് നിൽക്കണം. അപ്പോൾ അതിന് നമ്മൾ അലോവേറ ജെല്ല് അതൊക്കെ ഉപയോഗിക്കാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്യൂട്ടായിട്ടുള്ള ഓർഗാനിക് ജെല്ലോ ക്രീമോ മോയ്സ്ചറൈസിങ് നിങ്ങൾ പുരട്ടാം. കെമിക്കൽ അടങ്ങിയത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ചെയ്യരുത്. അതിന് ശേഷവും ചെയ്താലും ഇത് വരാനുള്ള ചാൻസ്, ഏത് കാര്യങ്ങളും സ്കിൻ ഡിസീസ് വരാനുള്ള കാര്യങ്ങൾ കെമിക്കൽ അടങ്ങിയത് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാവും. അപ്പോൾ അത് ചെയ്യാതെ നോക്കുക. ആഴ്ചയിൽ 3-4 ദിവസം മാത്രം ഇങ്ങനെ ചെയ്താൽ മതി, ഡെയിലി ചെയ്യേണ്ട കേട്ടോ. ആഴ്ചയിൽ 3-4 ദിവസം നല്ല റിസൾട്ട് ഉണ്ടാവും. എന്നിട്ട് നിങ്ങളത് ചെയ്ത് നോക്കിയതിന് ശേഷം ഈ കരിമംഗല്യമുള്ളവർ ഇത് അവർക്കുള്ളൊരു സ്പെഷ്യലാണിത് ഈ മിക്സിങ്, അതാ ഞാൻ പറയണത്. അപ്പോൾ അവർ ഇത് യൂസ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ റിസൾട്ടും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്നെ പേഴ്സണലായിട്ട് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, മെസ്സേജ് ചെയ്യുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കമൻറ്റിലിടുന്നത് രണ്ടോ മൂന്നോ പേര് മാത്രമാണ്. അതേപോലെ കസ്തൂരി മഞ്ഞളൊക്കെ നമ്മുടെ ഇത് വാങ്ങിച്ചിട്ട് എത്രയോ നല്ല അഭിപ്രായമാണ് ഓരോരുത്തരും പറയുന്നത്, നമ്മൾക്ക് മെസ്സേജ് ചെയ്യണമെന്ന് അറിയാമോ? അപ്പം നിങ്ങൾ ഒറിജിനൽ കസ്തൂരി മഞ്ഞളാണ് കിട്ടുന്നതേ. അപ്പം ഇവരും ഈ പറഞ്ഞതുപോലെ ഇവരും പബ്ലിക്കായിട്ടുള്ള കമൻറ്റ് ഇട്ടത് നിങ്ങളുടെ പോലുള്ള മറ്റുള്ളവർക്ക് ഉപകാരമാവും കേട്ടോ. അപ്പം അങ്ങനെ കൂടി കമൻറ്റ് ഇടാൻ നോക്കണേ. കമൻറ്റുകൾ കുറവാണ് ഇപ്പോൾ, കുറേ നാളായിട്ട് ഞാൻ പറയണില്ല, കമൻറ്റുകളില്ല, എന്നാൽ വിളിക്കും, മെസ്സേജിനും കുറവുമില്ല, ഓർഡറിനും. അപ്പോൾ അതും കൂടി വേണം. കാരണം പുതിയ വ്യൂവേഴ്സ് അതൊക്കെ നോക്കിയിട്ടല്ലേ നമ്മുടെ വീഡിയോ ഒന്ന് വാച്ച് ചെയ്യുക. നമ്മളിപ്പോൾ അത്ര വലിയ സബ്സ്ക്രൈബേഴ്സ് വ്യൂവേഴ്സ് നമ്മൾ കുറച്ചൊക്കെ ആയി വരുന്നുള്ളൂ. നമ്മുടെ എന്താണ് നമ്മുടെ നമ്മൾ പറയുന്നത് എന്നൊക്കെ അറിഞ്ഞ ആളുകളിലേക്ക് എത്തുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ അതിന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ബൈ.